പള്ളുരുത്തി ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രത്തിലെ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി രാത്രി പത്തിനും പത്തേ മുപ്പതിനും മധ്യേ തുലാം രാശിയിൽ ക്ഷേത്രം തന്ത്രി എൻ വി സുധാകരൻ കൊടിയേറ്റ് നടത്തുന്നതോടെ ആരംഭിക്കുമെന്നും മറ്റു വിശദ വിവരങ്ങളും ഉത്സവ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനം നടത്തി അറിയിച്ചു.
അന്നദാനം നമ്മുടെ കൊടിയേറ്റ ദിവസമാണ്. ഏറ്റവും കൂടുതൽ സംഖ്യ ആളുകൾ പങ്കെടുത്ത് പതിനായിരത്തിലധികം ആളുകൾ എല്ലാ വർഷവും വരാറുണ്ട്. അത് ഇത്തവണയും ആ നിലക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ ആ അന്നദാനത്തിനുള്ള മറ്റു സംവിധാനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ഓഡിറ്റോറിയം ആ ഭാഗത്ത് അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇത്തവണത്തെ കൊടിയും കൊടിക്കയറും കടയഭാഗം ദേശത്തു നിന്നാണ്, ഉടയ ഉടയാട കോണം കിഴക്ക് ദേശത്തു നിന്നാണ് ഇത്തവണ വരുന്നത്. അതുപോലെ തന്നെ അങ്ങനെ സാധാരണ പോലെ തന്നെ ആകാശകാരുടെ അത്തരം പരിപാടികൾ അത് അനുസരിച്ചുണ്ട്. പൂയ മഹോത്സവം ഈ വർഷം മുതൽ വീണ്ടും പഴയ പോലെ തന്നെ രണ്ട് ഭാഗത്തു നിന്നായിട്ട് തന്നെ നടത്താൻ വേണ്ടി തീരുമാനമുണ്ട്. ആ ഇപ്പൊ കോവിഡിന് ശേഷം നമ്മൾ ഒറ്റ സ്ഥലത്ത് തന്നെയാണല്ലോ രണ്ട് ഭാഗം കൂടി കേന്ദ്രീകരിച്ച് നടത്തിയത്. അപ്പോൾ ഈ തവണ മുതൽ അത് വീണ്ടും പഴയ പോലെ തന്നെ വടക്കും ഭാഗം തെക്കും ഭാഗം എന്നുള്ള നിലക്ക് തന്നെ തുടങ്ങുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ട് പനയപ്പള്ളി ദേശത്തു നിന്നൊക്കെ നമുക്ക് കാവടി വന്നിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കൽ എന്നുള്ള നിലക്ക് പനയപ്പള്ളിയിൽ നിന്നൊരു അല്പം കുറച്ച് കാവടി അവിടെ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ നമ്മുടെ ഈ കണ്ഠകർണ ക്ഷേത്രത്തിൽ മറ്റേ പേര് പേരിയക്ഷൻ അവിടെ അവർ വരും. അവരവിടെ വന്നിട്ട് കൂടി ചേർന്നിട്ടാണ് കാവടി ആ നിലക്ക് തുടരുന്നത്. മറ്റേത് നമ്മുടെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ.
ഫെബ്രുവരി പതിനഞ്ചാം തീയതി രാത്രി പത്തിനും പത്തര മണിക്കും മധ്യയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് കൊടിയേറ്റ്. അതിലുപരി ഇന്ന് വൈകുന്നേരം നമ്മൾ ഭഗവാനെ ഒന്ന് എഴുന്നള്ളിക്കാൻ ഒരു തിടമ്പ്, ആ തിടമ്പ് തന്നെ വിഗ്രഹം നമ്മളിന്ന് കൈമാറ്റം ചെയ്യുന്നുണ്ട്. കാരണം പഴയ വിഗ്രഹത്തിൽ നിന്നും മാറ്റിക്കൊണ്ട് ഇന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഒരു സ്വർണത്തിന്റെ പിന്നെ വിഗ്രഹം നമ്മളെ വെള്ളം സ്വർണം പൂശിയതാണ്, വെള്ളിയിൽ സ്വർണം പൂശിയതാണ്. അത് ഭഗവാനെ സമർപ്പിക്കുകയാണ്. അപ്പൊ നാളെ അന്നദാനത്തെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞു. വളരെ പ്രാധാന്യത്തോടു കൂടി കൊടിയേറ്റ് ദിവസമായ നാളെ പതിനൊന്ന് മണി മുതൽ ആയിരം പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് നാളെ അന്നദാനം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും അന്നദാനം ഉണ്ടാകും. ഇരുപത്തിരണ്ടാം തീയതി കാവടിയാണ്. കാവടി നേരത്തെ കണ്ഠകർണ ക്ഷേത്രത്തിൽ നിന്ന് വടക്കും ഭാഗം തെക്കുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. അതിനോട് ബന്ധപ്പെട്ട് പിന്നെ രണ്ട് ദേശമുള്ള കാവടി ആഘോഷ കമ്മിറ്റികളുണ്ട്. അവരെ നേതൃത്വത്തിലാണ് കാവടി വരുന്നത്. പത്താം ദിവസം നമുക്ക് പള്ളിവേട്ട ദിവസമാണ്. അന്ന് നമുക്ക് ഏഴാ പിന്നെ ഏഴാനയും ആറാമത്തെ ദിവസം ഒമ്പതാനയും നമ്മൾ എഴുന്നള്ളിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് പിന്നെ ഈരാട്ടുപേട്ട അയ്യപ്പനാണ് രണ്ടു ദിവസം നമ്മളെ തിടമ്പേറ്റുന്നത്.
കേരളത്തിൽ അറിയപ്പെടുന്ന ആനകളെയാണ് നമ്മൾ അണിനിരത്തുന്നത്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഉത്സവത്തോട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഫെബ്രുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി ആറാട്ട് മഹോത്സവത്തോടുകൂടെയാണ് ഉത്സവാഘോഷങ്ങൾ സമാപിക്കുന്നതെന്നും ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ എസ് ഡി പി വൈ സ്കൂളിലെ മുൻ പ്രധാന അധ്യാപികയും എഴുത്തുകാരിയുമായ രാജം ടീച്ചർക്ക് പുരസ്കാര സമർപ്പണം നടത്തുമെന്നും സമ്മേളനം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.